നമസ്കാരം. ഓണമായതേ പുത്തനുടുപ്പുകളുടെ കളക്ഷൻസ്, നമ്മുടെ ഷോപ്പിലെ കളക്ഷൻസ് കുറച്ച് ഞാനെടുത്ത് കാണിക്കുകയാണ്. കൊച്ചു പിള്ളേർക്ക് വരുന്ന വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ട്രൗസർ, അതിന് സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന വൺ സൈഡ് സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന ഒരു ടോപ്പ്, വളരെ ഭംഗിയുള്ള ഡിസൈനാണ്. അതിന്റെ കുറച്ച് പല മോഡൽസ് പല കളക്ഷൻസ് വന്നിട്ടുണ്ട്. കോട്ടൺ ആണ്, കുഞ്ഞുങ്ങൾക്ക് ഇടാൻ നല്ല രസമായിരിക്കും, കാണാനായിട്ടൊരു പ്രീമിയം ലുക്കും ആയിരിക്കും. കണ്ടോ, ചെറിയ ഷോർട്സും അതുപോലെ തന്നെ ചെറിയ ടോപ്പും വരുന്നത്. ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഒരു ആ, ഒരു വയസ്സ്, ആറ് മാസം, ഒരു വയസ്സ്, രണ്ട് വയസ്സ്, മൂന്ന് വയസ്സൊക്കെയുള്ള കുട്ടികൾക്കാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. എല്ലാം നല്ല ഡിസൈൻസാണ്, കാണാൻ നല്ല ഭംഗിയുള്ള ലൈറ്റ് ഷെയ്ഡ്സിൽ വരുന്ന ട്രെൻഡിങ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ഓണത്തിന്റെ കളക്ഷൻസിൽ പുതിയ കുറേ വന്നിട്ടുണ്ട്. നമ്മുടെ ഷോപ്പിലെ ഡിസ്പ്ലേയിലുള്ളതാണ് കേട്ടോ, ഇത് ഷോപ്പിലെ സെയിൽസിലുള്ളതാണ്. ഒത്തിരി ഡിസൈൻസ് വന്നിട്ടുണ്ട്, നല്ല ലൈറ്റ് ഷെയ്ഡ്സിലുള്ള. പ്രത്യേകിച്ച് നമ്മളുടെ കളക്ഷൻസിൽ ഏറ്റവും കൂടുതൽ ലൈറ്റ് ഷെയ്ഡ്സാണ് വരുന്നത്. കുട്ടികൾക്ക് ലൈറ്റ് ഷെയ്ഡ്സ് ഇട്ടാൽ വളരെ ഭംഗിയായിരിക്കും. നല്ല ഡിസൈൻസ്, കോട്ടണിന്റെ കളക്ഷൻസ് എല്ലാം ഷോർട്സ് അല്ലെങ്കിൽ ചെറിയ മിഡിയൊക്കെ ആയിട്ട് വരുന്ന ചെറിയ കുട്ടികൾക്ക് ഒരു ആറുമാസം, ഒരു വയസ്സ്, രണ്ട് വയസ്സ്, മൂന്ന് വയസ്സൊക്കെയുള്ള സൈസിലേക്ക് പറ്റിയ മോഡൽസ് ആണെല്ലാം. നല്ല ഡിസൈൻസ് എല്ലാം വന്നിരിക്കുന്നത്. ദേ ഇതൊന്ന് കാണിച്ചു കൊടുത്തേ. ഇതിലേതെങ്കിലും മോഡൽ ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഷോപ്പിൽ ഇതെല്ലാം അവൈലബിൾ ആണ്. കഴിവതും ഷോപ്പിലേക്ക് വരാൻ പറ്റുന്നവർക്കെല്ലാം ഷോപ്പിലേക്ക് നേരിട്ട് തന്നെ വന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. ഷോപ്പിലെ എല്ലാ കളക്ഷൻസും ഉണ്ട്, പുതിയ പുതിയ മോഡൽസ് എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ.